അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളെല്ലാവരും സ്ഥിരമായി പറയാറുള്ള അള്ളാഹുവിൻ്റെ 99 പേരുകൾ നമുക്കെല്ലാം അറിയാം. അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്നയുടെ പ്രത്യേകതകളും അതുപോലെ തന്നെ പ്രാധാന്യങ്ങളും നമ്മൾക്ക് പലർക്കും അറിയാവുന്നതാണ്. അള്ളാഹുവിൻ്റെ ഈ 99 ഇസ്മിൽ നിന്നും 3 ഇസ്മിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയുന്നത്. ആ ഒരു ഇസ്മിൻ്റെ പ്രത്യേകതകളും അത് ചൊല്ലിക്കഴിഞ്ഞാലുള്ള ഗുണങ്ങളുമാണ് നമ്മൾ പറയുന്നത്. ഓരോ മനുഷ്യനും വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങളാണ് അല്ലേ? ചിലർക്ക് വീട് വെക്കാനുള്ള ആഗ്രഹമാകാം, കാലങ്ങളോളം വീടെന്ന സ്വപ്നം കണ്ടു കഴിയുന്നവരുണ്ട്. സാമ്പത്തിക സ്ഥിതി ഇല്ലാഞ്ഞിട്ടും അതുപോലെ തന്നെ മറ്റ് തടസ്സങ്ങൾ കൊണ്ടും അവർക്ക് അവരുടെ ആഗ്രഹം നടക്കുന്നില്ല. അതുപോലെ തന്നെ നല്ല സന്താനങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ട്. കല്യാണം കഴിഞ്ഞ് ഒരുപാട് വർഷം കഴിഞ്ഞിട്ടും മക്കളില്ലാത്തവർ. അപ്പോൾ ഇവരുടെയൊക്കെ വിഷമങ്ങളൊക്കെ മാറാനും ഈ ഒരു ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അല്ലാഹു തആല നടത്തി തരുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ജോലിയില്ലാത്തൊരവസ്ഥ, ജോലിക്ക് വേണ്ടി ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ടുള്ള അള്ളാഹുവിൻ്റെ 99 ഇസ്മിൽ നിന്നും ഒരു ഇസ്മാണ് നമ്മളീ പറയുന്നത്. ഈ ഒരു ഇസ്മ നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മൾ നടക്കൂല എന്ന് വിചാരിച്ച കാര്യം പോലും അള്ളാഹു തആല നടത്തി തരുന്നതാണ്. ആഗ്രഹം സഫലമാകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ 99 ഇസ്മിൽ നിന്നും ഒരു ഇസ്മ നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നമ്മൾ നടക്കൂല എന്ന് വിചാരിച്ച ആ കാര്യം അള്ളാഹു തആല നമുക്ക് ഹൈറാണെങ്കിൽ നടത്തി തരുന്നതാണ്. ഇനി ഈ ഇസ്മ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം 501 തവണയാണ് നമ്മൾ ചൊല്ലേണ്ടത്. 501 തവണ 7 ദിവസം ഖിബിലയിലേക്ക് നേരിട്ടിരുന്ന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ ആഗ്രഹം നടത്തിത്തരണേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. ഏതാണ് ആ ഇസ്മ? യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. നമ്മുടെ ഏത് ആഗ്രഹവും നടത്തിത്തരാൻ കഴിവുള്ള ഈ ഒരു ഇസ്മ അള്ളാഹു തആല നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടത്തി തരട്ടെ, ആമീൻ. ഇനി പറയുന്നത് രണ്ടാമത്തതായി പറയാൻ പോകുന്നത് ഇസ്മ, ഒരുപാട് ആളുകൾ കടത്തിലകപ്പെടുന്നവരുണ്ട്. വീട് വെക്കുന്നതിലൂടെയും അതുപോലെ തന്നെ മക്കളുടെ കല്യാണ ആവശ്യങ്ങൾ കൊണ്ട് കടം വന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ഇവരെല്ലാം ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ്. ഇങ്ങനെ വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇത് എപ്പോഴാണ് ചെല്ലേണ്ടത്? മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം 7 ദിവസം തുടർച്ചയായി ചെയ്യുക.
അതുപോലെ ഈ 100 തവണ അള്ളാഹുവിൻ്റെ ഈ ഇസ്മ പറഞ്ഞ് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ആ കടം അള്ളാഹു താല, നമ്മുടെ ആ ഒരു പ്രയാസം അള്ളാഹു താല മാറ്റിത്തരുന്നതാണ്.
യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്.
എന്ന അസ്മാഉൽ ഹുസ്നയിലെ 13-ാമത്തെ ഇസ്മാണിത്. ഈ ഒരു ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, ആത്മാർത്ഥമായി നമ്മൾ ദുആ ചെയ്യുക. ഈ ഇസ്മ പറഞ്ഞ് ദുആ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കടമുണ്ടെങ്കിലും പ്രയാസമുണ്ടെങ്കിലും അള്ളാഹു താല നമുക്കത് മാറ്റിത്തരുന്നതാണ്. അതുപോലെ തന്നെ ഇനി മൂന്നാമതായി പറയുന്ന ഇസ്മാണ് അസ്മാഉൽ ഹുസ്നയിലെ 49-ാമത്തെ ഒരു ഇസ്മാണിത്. ഈ ഒരു ഇസ്മിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്, എപ്പോഴും തെറ്റുകൾ മാത്രം ചെയ്യുന്നവരുണ്ടാകാം, അവരെ നേർവഴിക്ക് കൊണ്ടുവരാനും അതുപോലെ തന്നെ മാറാരോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, വിഷമിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ചീത്ത സ്വഭാവം മൂലം വിഷമിക്കുന്നവരുണ്ട്. ഇതിനൊക്കെ പരിഹാരമായിട്ട് ഞാൻ ഈ പറയുന്ന ഇസ്മ നിങ്ങൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു താല നടത്തി തരുന്നതാണ്. ആ ഇസ്മാണ് യാ മജീദു യാ അള്ളാഹ്, യാ മജീദു യാ അള്ളാഹ്. ഈ ഒരു ഇസ്മ 101 തവണ എല്ലാ ദിവസവും നിങ്ങൾ മുടങ്ങാതെ ചൊല്ലുക. നിങ്ങൾക്ക് എപ്പോഴാണ് ഫ്രീ ടൈം കിട്ടുന്നത് അതിനനുസരിച്ച് ചൊല്ലിയാലും മതി. ഇത് വളരെയധികം പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ഇസ്മുകളാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ മൂന്ന് ഇസ്മുകളും ഒരുപാട് പ്രാധാന്യമുള്ള ഈ മൂന്ന് ഇസ്മുകളും നിങ്ങൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും അതുപോലെ തന്നെ കടങ്ങളിൽ നിന്ന് മാറാനും അതുപോലെ മാറാരോഗങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനും ഒക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്. നാം ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളും അതുപോലെ കടങ്ങളിൽ നിന്നുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ വിഷമങ്ങൾ മാറാനും ഒക്കെ അള്ളാഹു താല മാറ്റിത്തരട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള നല്ല നല്ല അറിവുകളുമായി ഇനിയും വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.